Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളൊക്കെ സ്വലാത്തുൽ ഫാത്തിഹ് ചെല്ലുന്ന ആളുകളായിരിക്കും അല്ലേ? എല്ലാ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒക്കെ സ്വലാത്തുൽ ഫാത്തിഹ് കാണാതറിയും. എന്നാൽ ഔലിയാക്കളിൽപ്പെട്ട മഹാന്മാരിൽപ്പെട്ട അല്ലാമ യൂസുഫ് നബ്ഹാനി തങ്ങൾ അവിടുത്തെ അഫ്ദലു സ്വലവാത്ത് എന്ന് പറയുന്ന കിതാബിൽ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഒരു രൂപം പഠിപ്പിക്കുന്നുണ്ട്. ഈ രൂപത്തിൽ പലരും ചെല്ലുന്നതായി കാണാറില്ല. ഈ മഹാനവറുകൾ പറഞ്ഞ രൂപത്തിൽ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സർവ്വ ദുരന്തങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. സർവ്വ മുസീബത്തുകളും സർവ്വ ഇടങ്ങേറുകളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തു രക്ഷിക്കുമെന്നുള്ളതാണ്. ഏതാണ് ആ രൂപമെന്ന് നമ്മൾക്ക് വിശദമായി പഠിക്കാം. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. അതുകൊണ്ട് 3 പ്രാവശ്യം ഈ രൂപത്തിൽ നമുക്ക് സ്വലാത്തുൽ ഫാത്തിഹ് ചെല്ലണം. യാ ലത്തീഫ് എന്ന് പറയുന്ന അത്ഭുതകരമായ ഇസ്മു ചെല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലണം. ഇസ്തിഗ്ഫാർ ചെല്ലണം. നിങ്ങളൊക്കെ മജ്ലിസിന്റെ അവസാനം വരെ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. എല്ലാവരും വലത് കൈ നെഞ്ഞത്ത് വെച്ചുകൊണ്ട് ഒരു 3 പ്രാവശ്യം അൽഹംദുലില്ലാ പറയൂ. അൽഹംദുലില്ലാ അൽഫ മറ, അൽഹംദുലില്ലാ അൽഫ മറ, അൽഹംദുലില്ലാ അൽഫ മറ. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ലൈക്ക് ചെയ്യണം, തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റിത്തരട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. നമ്മൾക്ക് നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഒരുമിച്ച് അള്ളാഹുവിനോട് പറയണം. അതുകൊണ്ട് അവസാനം വരെ എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചാണ്. സ്വലാത്തുൽ ഫാത്തിഹ് ചെല്ലുക എന്ന് പറഞ്ഞാൽ ഉമ്മമാർക്ക് ഉപ്പമാർക്ക് ഇപ്പൊ ഒരു ആവേശമായിട്ടുണ്ട്. അത്രയും മഹത്വമുണ്ട് സ്വലാത്തുൽ ഫാത്തിഹിന്. സ്വലാത്തുൽ ഫാത്തിഹ് ഞാൻ ഈ പറയാൻ പോകുന്ന രൂപത്തിൽ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരുമെന്നുള്ളതാണ്. ഔലിയാക്കളിൽപ്പെട്ട അല്ലാമ യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാ അവിടുത്തെ അഫ്ളലു സ്വലവാത്ത് എന്ന് പറയുന്ന കിതാബിൽ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഒരു രൂപം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വലാത്തുൽ ഫാത്തിഹ് ആര് പഠിപ്പിച്ചതാണ്? സ്വലാത്തുൽ ഫാത്തിഹ് ആര് പഠിപ്പിച്ചതാണ്? അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ബഹുമാനപ്പെട്ട അബുൽ ഹസൻ അൽ ബക്കരി റഹിമഹുല്ലാ അബുൽ ഹസനിൽ ബക്കരി റഹിമഹുല്ലാ 60 കൊല്ലത്തോളം അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ലൊരു സ്വലാത്ത് പഠിപ്പിച്ചു തരണം, എനിക്ക് നല്ലൊരു സ്വലാത്ത് പഠിപ്പിച്ചു തരണം. അങ്ങനെ ദുആ ചെയ്ത് ദുആ ചെയ്ത് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്ത സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. അള്ളാഹുവേ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാഹ്. ആരാണ് അബുൽ ഹസനിൽ ബക്കരി റഹിമഹുല്ലാ? അള്ളാഹുവിന്റെ ഹബീബിനെ ഉറക്കത്തിലായി കാണും, അള്ളാഹുവിന്റെ റസൂലിനോട് സംസാരിക്കും, അള്ളാഹുവിന്റെ റസൂലിനെ ഉണർവിലായും കാണുന്ന മഹാനാണ്. അള്ളാഹുവിന്റെ റസൂലിനെ ഉറക്കത്തിലും കാണാൻ കഴിയും, ഉണർവിലും കാണാൻ കഴിയും. അത് സ്വലാത്ത് ധാരാളം ചെല്ലണം. സ്വലാത്ത് ധാരാളം ചൊല്ലിക്കഴിഞ്ഞാൽ റസൂലുള്ളാഹിനെ ഉറക്കിൽ മാത്രമല്ല റസൂലുള്ളാഹിനെ ഉണർവിലും കാണാൻ കഴിയും. അങ്ങനത്തെ ഒരു മഹാനായിരുന്നു അബുൽ ഹസനിൽ ബക്കരി റഹിമഹുല്ലാ. ആ മഹാനവറുകൾ പഠിപ്പിച്ച സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറയുന്നത്. ഈ സ്വലാത്തിന്റെ രൂപം ബഹുമാനപ്പെട്ട അല്ലാമ യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാ അവിടുത്തെ അഫ്ളൽ സ്വലവാത്ത് എന്ന് പറയുന്ന കിതാബിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ രൂപത്തിലല്ല പല ആളുകളും ചെല്ലാറുള്ളത്, പല രൂപത്തിലും ചെല്ലാറുണ്ട്. നിങ്ങൾ ചെല്ലിയ രൂപമൊക്കെ തെറ്റാണെന്ന് ഞാൻ പറഞ്ഞ അഭിപ്രായമല്ല കേട്ടോ. പക്ഷെ ഈ രൂപത്തിൽ നിങ്ങൾ പഠിച്ചു വെക്കണം. ഈ രൂപത്തിൽ നിങ്ങൾ ചെല്ലിക്കഴിഞ്ഞാൽ ഫലം ഉറപ്പാണ്, യാതൊരു സംശയമില്ല. കാരണം ഇത് ഔലിയാക്കൾ എഴുതി വെച്ചതാണ്. ഇത് ഔലിയാക്കൾക്ക് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്തതാണ്. അള്ളാഹു പഠിക്കാല തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ചെല്ലാല ഭാഗ്യം നൽകട്ടെ. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക, ഞാൻ ആ രൂപം നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. നിങ്ങൾ ചെല്ലുന്നത് ഈ രൂപത്തിലല്ല, വേറെ രൂപത്തിലായിരിക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നുകൂടെ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. നിങ്ങൾ ചെല്ലുന്നത് ഈ രൂപത്തിലല്ലെങ്കിൽ ഒരു നോട്ട് പുസ്തകവും പേനയും എടുത്ത് വേഗം എഴുതി വെച്ചോളൂ. ഈ രൂപത്തിൽ ചെല്ലാൻ ശ്രമിച്ചോളൂ. ഒന്നുകൂടെ ഞാൻ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി.
ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. സുബ്ഹാനല്ലാഹ്, ഈ സ്വലാത്തുൽ ഫാത്തിഹ് ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് കൊടുക്കുന്ന പ്രതിഫലം എന്താണ്? അതൊന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണ്ടേ. 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ കൂലിയാണ്. ഒരൊറ്റ പ്രാവശ്യം ചൊല്ലിയാൽ 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാ. അത്രയും പവറുള്ള സ്വലാത്താണ്. ഇത് മഹാന്മാർ അവരെ കിതാബിൽ രേഖപ്പെടുത്തുകയാണ്, ഞാൻ എന്തെങ്കിലും പറയല്ല. മഹാന്മാര് പറയുകയാണ്, മൻ ദക്കറ ഹാദിഹി സ്വലാത്ത മർറത്തൻ വാഹിദ, ആയുസിൽ ഒരു പ്രാവശ്യം, ജീവിതത്തിൽ ഒരൊറ്റ പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ ഒരിക്കലും നരകത്തിൽ കടക്കൂല, അവൻ പ്രവേശിക്കുന്നത് സ്വർഗത്തിലേക്കാണ്. നരകത്തിൽ പ്രവേശിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ ആത്മാർത്ഥതയോടുകൂടെ ഹബീബിനെ പ്രേമിച്ചുകൊണ്ട് ഈ സ്വലാത്ത് ചൊല്ലാൻ കഴിയൂല. വെറുതെ അങ്ങനെ നാവുകൊണ്ട് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലാൻ കഴിയുന്നല്ലാതെ ആത്മാർത്ഥതയോടുകൂടെ ചൊല്ലാൻ കഴിയൂല. ആത്മാർത്ഥതയോടുകൂടെ ചെല്ലാൻ കഴിയുന്ന ആളുകൾ ആരാ? അവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളായിരിക്കും. നരകത്തിൽ പ്രവേശിക്കുന്ന ആളുകൾക്ക് ഈ സ്വലാത്ത് ചെല്ലാൻ കഴിയൂല. ഇത് ആരിഫീങ്ങൾ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതാണ്. അള്ളാഹു ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് സന്തോഷം നൽകട്ടെ, ആഖിറത്തിൽ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ മഹാന്മാര് പറയുന്നുണ്ട്, എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഈ സ്വലാത്ത് കാവലാണ്. എല്ലാ ദുരന്തം എന്ന് പറയുമ്പോ ദുനിയാവിലെ ദുരന്തമാകട്ടെ ആഖിറത്തിലെ ദുരന്തമാവട്ടെ. ദുനിയാവിലെ ദുരന്തങ്ങൾ എന്താ? പ്രളയമുണ്ടായി, വെള്ളപ്പൊക്കം ഉണ്ടാകും, അതുപോലെ തന്നെ അപകടങ്ങൾ സംഭവിക്കും, ആക്സിഡന്റ് സംഭവിക്കും. ഇതൊക്കെ ദുനിയാവിലെ ദുരന്തങ്ങളാണ്. അള്ളാഹു കാക്കട്ടെ. ഈ ദുരന്തങ്ങളിൽ നിന്നൊക്കെ രക്ഷയാണ് സ്വലാത്തുൽ ഫാത്തിഹ് ആത്മാർത്ഥതയോടുകൂടെ ചൊല്ലിക്കഴിഞ്ഞാൽ എന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ആഖിറത്തിലെ ദുരന്തങ്ങളിൽ നിന്നും കാവലാണ്. അർശിന്റെ തണൽ നമ്മൾക്ക് ലഭിക്കും. സൂര്യന്റെ ചൂട് ദുരന്തമാണ്. ആ ദുരന്തത്തിൽ നിന്ന് രക്ഷയാണ് അർശിന്റെ തണൽ എന്ന് പറയുന്നത്. ആ അർശിന്റെ തണൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. പെട്ടെന്ന് ഹിസാബ് നടക്കുകയാ. ഹബീബായ റസൂലുള്ളാഹിന്റെ ഹൗദുൽ കൗസർ നമ്മൾക്ക് ലഭിക്കുകയാണ്. അതുപോലെ തന്നെ ഖബറിലെ ദുരന്തം, എന്തില്ലാത്ത ദുരന്തം ഖബറിലാണ്. ഖബറിലെ പാമ്പുകളും തേളുകളും വരും, അതിൽ നിന്നൊക്കെ രക്ഷയാണ് സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറയുന്നത്. നന്മതിന്മ തൂക്കുന്ന സമയം അത് വല്ലാത്തൊരവസ്ഥയാണ്. അവിടെയും നമ്മൾക്ക് വിജയം ലഭിക്കും. എന്തുകൊണ്ട്? സ്വലാത്തുൽ ഫാത്തിഹ് കൊണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങളൊന്ന് ചൊല്ലാൻ ശ്രമിക്കുകയും ഒന്ന് പഠിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ എല്ലാ പാപങ്ങളും അള്ളാഹു പൊറുക്കും. നമ്മളൊക്കെ എത്ര തെറ്റുകുറ്റങ്ങൾ ചെയ്ത ആളുകളാണ്. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും തെറ്റുകുറ്റങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന പാപികളാണ്, മഹാപാപികളാണ്. ആ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തുതരും സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിക്കഴിഞ്ഞാൽ.
ഞാൻ എൻ്റെ അർത്ഥം സ്വലാത്തുൽ ഫാത്തിഹയിലിട്ട് ഇങ്ങനെ തെറ്റ് ചെയ്യണമെന്നല്ല, ആത്മാർത്ഥതയോട് സ്വലാത്തുൽ ഫാത്തിഹ് ചെല്ലുന്ന ആളാണെങ്കിൽ പിന്നെ തെറ്റൊന്നും ചെയ്യൂല, പിന്നെ ഈബത്തും നമീമത്തും പറയില്ല, മറ്റോനങ്ങനെ ഒളിഞ്ഞു നോക്കൂല, മറ്റോലെ രഹസ്യം ഒളിഞ്ഞു നോക്കൂല, ഹറാമ് ചെയ്യൂല, അവിഹിത ബന്ധത്തിലേക്ക് പോകൂല. ആത്മാർത്ഥതയോട് ചെല്ലണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ കടക്കണയിൽ നിന്ന് രക്ഷയാണ്, ചെല്ലിക്കോളൂ. എത്ര ആളുകളാണ് കടം വീടാൻ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നത്? ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, നമ്മളെ മജ്ലിസ് തുടങ്ങിയത് മുതൽ അതാ ഇന്ന് വരെയും കടങ്ങളുടെ കാര്യം പറഞ്ഞ് ഓരോ ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്. കടമെന്ന് പറയുന്നത് വലിയൊരു മുസീബത്താണ്. അള്ളാഹ് ഞങ്ങളെ കാക്കണേ, അള്ളാഹുവേ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് കടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. കടം കാരണം മരിക്കേണ്ട ഒരു അവസ്ഥ വരുത്തല്ല അല്ലാ. അള്ളാഹുവേ കടക്കാരനായും ഞങ്ങളെ മരിപ്പിക്കല്ല റഹ്മാനേ. അപ്പൊ കടം വലിയ പ്രശ്നമാണ്, അതിന് സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയാൽ മതി എന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിൽ തന്നെ അനുഭവമുണ്ട്. സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹിന്റെ സഹായം ഇങ്ങനെ ഒഴുകിയെത്തും, അള്ളാഹിന്റെ സഹായം ഒഴുകിയെത്തും. കാരണം അതിൽ മുത്തുനബിയുടെ മഹത്താണ് പറയുന്നത്, മദ്ഹാണ് പറയുന്നത്. മാത്രമല്ല ഏതൊരു മുസ്ലിമായ മനുഷ്യനും ആഗ്രഹിക്കുന്നത് ഹബീബിനെ സ്വപ്നം കാണാനാണ്. ആ ഭാഗ്യം ലഭിക്കും, അള്ളാഹിന്റെ റസൂലിനെ സ്വപ്നം കാണാൻ ലഭിക്കും. അതിനേക്കാളും വലിയ ഭാഗ്യം എന്താ? കോടിക്കണക്കിന് സമ്പത്തുണ്ടാനൊക്കെ നല്ല എന്താ റസൂലുള്ളാഹിന്റെ സ്വപ്നം കാണലാണ്. അത് വല്ലാത്തൊരു ഭാഗ്യമാണ്. ആ ഭാഗ്യം അള്ളാഹു സാധുക്കളായ നമ്മൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. മാത്രല്ല അള്ളാഹുവിന്റെ റസൂലിന്റെ ശഫാഅത്ത്, അശ്ശഫാഅത്ത് ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫീഖാ വഹ്ലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി. ചൊല്ല് മൗലായ സല്ലി വസലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി. അള്ളാഹുവിന്റെ റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് അതിനേക്കാളും വലിയ എന്താണ്? ശഫാഅത്തുൽ ഉലമാ, ഏറ്റവും വലിയ ശഫാഅത്തിന് അർഹത ഹബീബായ റസൂലുള്ളാഹിക്കാണ്. ആ ശഫാഅത്ത് നമ്മൾക്ക് ലഭിക്കില്ലേ മുത്തുമുഅ്മിനീങ്ങളെ? സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു ശഫാഅത്ത് നൽകുന്നവരുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ. അതുപോലെ തന്നെ നമ്മളെ ആഗ്രഹങ്ങൾ നിറവേറും. എത്ര ആഗ്രഹങ്ങളാണ് ജീവിതത്തിലുള്ളത്? ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരും. ഒരൊറ്റ പ്രാവശ്യം സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലുന്നതിനെ കുറിച്ചാട്ടോ. അങ്ങനെ 100 വട്ടം ചൊല്ലിയാൽ അത്ഭുതങ്ങൾ സംഭവിക്കും, അത്ഭുതങ്ങൾ സംഭവിക്കും. ഒരുപാട് ഗുണങ്ങൾ, കണക്കില്ലാത്ത കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. 100 പ്രാവശ്യമൊക്കെ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കഴിഞ്ഞാൽ. ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ തന്നെ 6 ലക്ഷമാണ്. അപ്പൊ 100 എണ്ണം ചൊല്ലിക്കഴിഞ്ഞാലോ, 33 എണ്ണം ചൊല്ലിക്കഴിഞ്ഞാലോ? നിങ്ങൾ ചെല്ലിയും സാധുവായ എനിക്കും നിങ്ങൾ ദ്വാരക്കണം കേട്ടോ. നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹയൊക്കെ ചെല്ലുമ്പോൾ സാധുവായ ഉസ്താദിനെയും ഉൾപ്പെടുത്തണം. നമ്മൾ ഉസ്താദൊന്നുമല്ല, അതിന് അർഹത യോഗ്യത ഒന്നുമില്ല, എന്നാലും നിങ്ങൾ നമ്മളെയും ഉൾപ്പെടുത്തണം. മജ്ലിസ് നടത്തുന്ന ആൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അതുപോലെ തന്നെ ഈ സ്വലാത്തിന്റെ മറ്റൊരു പവർ എന്താണെന്നറിയോ? വലിയ വലിയ ആരിഫീങ്ങൾ, ഔലിയാക്കൾ, ഉലമാക്കൾ പതിവാക്കിയ സ്വലാത്താണ്. ചില്ലറക്കാരല്ല ഇത് ചൊല്ലിയത്, ഞാനും നിങ്ങളൊന്നല്ല. വലിയ ആലിമീങ്ങളും വലിയ ഉലമാക്കളും വലിയ ഔലിയാക്കളും അക്താബീങ്ങൾ വരെ ഈ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് എന്നുള്ളതാ. മുറബ്ബിയായ ശൈഖന്മാര് വരെ ഈ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത്ര പവറാണ് അത്ര ഈ സ്വലാത്തിന്. കാരണം എന്താ, ഒരു സ്വലാത്തിന് 6 ലക്ഷമാണ്. അപ്പൊ രണ്ട് സ്വലാത്തിന് എത്രയായി? എത്രയായി നിങ്ങളൊന്ന് 12 ലക്ഷമായി. അള്ളാഹു കാക്കട്ടെ. അള്ളാഹുവെ, ഇങ്ങനെയുള്ള സ്വലാത്തുകൾ ജീവിതത്തിൽ ചെല്ലാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. മാത്രല്ല, കഴിഞ്ഞിട്ടില്ലട്ടോ. ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ മുത്തുനബിയെ ഉണർവിൽ കാണാൻ കഴിയും. ഉണർവിൽ യഖ്ലത്തിലും റസൂലുള്ളാഹിനെ കാണും, മനാമിലും കാണും. സ്വപ്നത്തിൽ കാണുന്നത് പോലെ റസൂലുള്ളാഹിനെ ഉണർവിൽ കാണാൻ കഴിയുന്ന ആളുകളുണ്ട്. ഈ സ്വലാത്ത് ചൊല്ലിയാൽ മതി എന്നുള്ളതാണ്. മനസ്സൊക്കെ നന്നാവും. മനസ്സ് നന്നായതിൻ്റെ അടുക്കലേക്ക് റസൂലുള്ള നല്ലവർക്ക് വരുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവെ, മുത്തുനബിയെ സ്വപ്നം കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. ഇൻഷാ അല്ലാ ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. നമ്മൾ ഈ പറഞ്ഞ സ്വലാത്ത് ഈ രൂപത്തിൽ ഒരു 3 പ്രാവശ്യം നമ്മൾക്ക് ചൊല്ലിയിട്ട് കുറച്ച് യാ ലത്തീഫ് ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണം, അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലണം. എല്ലാവരും അവസാനം വരെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എല്ലാവരും ചൊല്ലിക്കോളി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്ക്രീനിലേക്ക് നോക്കി ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. ഒന്നുകൂടെ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. ഒന്നുകൂടെ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ 3 പ്രാവശ്യം സ്വലാത്തുൽ ഫാത്തിഹ് അല്ലാമ യൂസുഫ് നബ്ഹാനി തങ്ങളെ പഠിപ്പിച്ചതുപോലെ ചൊല്ലിയിട്ടുണ്ട്. അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ, ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, കാവല് നൽകണേ അല്ലാ.
നീ യാ ലത്തീഫ് ചൊല്ലിയാണ്. യാ ലത്തീഫിന്റെ മഹത്വം നമ്മളൊരു മജ്ലിസിൽ പറഞ്ഞിട്ടുണ്ട്. എത്ര ചൊല്ലിയാലും മഹത്വങ്ങൾ പറഞ്ഞാൽ തീരൂല. എത്ര പറഞ്ഞാലും തീരാത്ത മഹത്വമുള്ളൊരു ഇസ്മാണ് യാ ലത്തീഫ് എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ ഇസ്മിനുണ്ട്, നമുക്ക് ചൊല്ലാം. യാ ലത്തീഫു യാ അല്ലാ, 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 യാ ലത്തീഫു യാ അല്ലാ. അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹുവേ, യാ ലത്തീഫു എന്നതിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ, ജീവിതത്തിൽ റാഹത്ത് നൽകണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, പല പല അസുഖങ്ങൾ കാരണം കണ്ണ് വേദനയുണ്ടെന്ന് പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ശിഫ നൽകണേ അല്ലാ. അങ്ങനെ കാലുവേദന, ഊരവേദന, തലവേദന, ഗർഭാശയത്തിൽ മുഴയുള്ള ആളുകൾ, ക്യാൻസർ ഉള്ള ആളുകൾ, തലച്ചോറിന് പ്രയാസമുള്ള ആളുകളുണ്ട്, ഓപ്പറേഷൻ പറഞ്ഞ ആളുകളുണ്ട്. ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. നമ്മളെ പട്ടിണി മാറാൻ, ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകാൻ ബഹുമാനപ്പെട്ട ഖദർ അലൈഹി സ്വലാം പഠിപ്പിച്ച അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മ നമുക്ക് ചൊല്ലാം ഇൻഷാ അല്ലാഹ്. ഇസ്മിന്റെ മഹത്വം നമ്മളെ മജ്ലിസിൽ നമ്മൾ പറയേണ്ട ഒരു ദിവസം. യാ വാസിഉ യാ അല്ലാ, യാ വാസിഉ യാ അല്ലാ, യാ വാസിഉ യാ അല്ലാ, യാ വാസിഉ യാ അല്ലാ, യാ വാസിഉ യാ അല്ലാഹ് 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 യാ വാസിഉ യാ അല്ലാഹ്. അല്ലാഹുവേ, ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് കടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. കടക്കാരാക്കല്ല അല്ലാ. കടങ്ങളുള്ളവർക്ക് കടങ്ങൾ വെട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ജോലി കൊടുക്കണേ അല്ലാ. ഭക്ഷണത്തിൽ വിശാലം നൽകണേ അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. നല്ല വീട് കൊടുക്കണേ അല്ലാ. കച്ചവടത്തിൽ ബിസിനസ്സിലൊക്കെ വർധനവ് നൽകണേ റബ്ബേ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹുവേ, ഈ പ്രാർത്ഥനയുടെ ബറക്കത്ത് കൊണ്ട് സർവ്വ പ്രയാസങ്ങളും ദുരന്തങ്ങളും നീ കാക്കണേ റഹ്മാനെ. ആഫത്ത് മുസീബത്തുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് ദുഃഖങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. ശിഫ നൽകണേ അല്ലാ, മാറ്റി കൊടുക്കണേ അല്ലാ, സന്തോഷം നൽകല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ഗുണങ്ങൾ നേടുവാൻ കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും നബി തങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായ റബ്ബന.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ണം ബബാവ സൂര്യയും മറ്റുള്ള ദീനമടങ്കലും നബി തങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദാഹമൗത്തത് കൂട്ടിടും ഇബിലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ നബി തങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അല്ലാഹുവേ, നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. സർവ സിഹ്ർ കണ്ണേറുകൾ ബാത്തിലാക്കണേ അല്ലാ. പൈശാചികമായ സിഹ്റുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഈമാൻ നൽകണേ അല്ലാ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ചെയ്യാല ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. ഒരുപാട് കാലം രോഗശൈലിയിൽ കിടക്കേണ്ട ഒരു അവസ്ഥ വരുത്തല്ല അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കളുണ്ട്, ഞങ്ങളെ മാതാപിതാക്കൾ, വല്ലുപ്പ വല്ലുമ്മമാര്, ഞങ്ങളെ അയൽവാസികളുണ്ട്, കൂട്ടുകാരുണ്ട്, ജ്യേഷ്ഠനിയന്മാരുണ്ട്, അവരെ കുടുംബക്കാര്, ജ്യേഷ്ഠത്തിമാര്, അനിയത്തിമാരുണ്ട്, അവരെ കുടുംബക്കാരുണ്ട്. റബ്ബേ, ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവരുണ്ട്, സ്നേഹിച്ചവരുണ്ട്, സഹായിച്ചവരുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം തന്ന ആളുകളുണ്ട്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ അല്ലാ. ഒരാളുടെ മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ, വരുത്തല്ല റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും നീ അകറ്റണേ അല്ലാ. പല പല അസുഖങ്ങൾ പറഞ്ഞവരുണ്ട്. കണ്ണുവേദന, സഹിക്കാൻ പറ്റാത്ത കണ്ണുവേദന മാറണമെന്ന് പറഞ്ഞ് ഒരു ഉമ്മ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ശിഫ കൊടുക്കണേ റഹ്മാനെ. പ്രയാസങ്ങൾ എല്ലാവരുടെയും നീ അകറ്റണേ റഹ്മാനെ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാ തടസ്സങ്ങളും മാറ്റണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അല്ലാഹുവേ, ഇസ്തിഗ്ഫാറിന്റെ ബർക്കത്ത് കൊണ്ട് പാപങ്ങൾ പൊറുക്കണേ റഹ്മാനെ. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണ് ഞങ്ങൾ, പാപികളാണ്, പാപങ്ങൾ പൊറുക്കണേ അല്ലാ. സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ, ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ സർവ്വ പ്രയാസങ്ങളും മാറുമെന്നല്ലേ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ടെൻഷനെ തൊട്ട് കാക്കണേ അല്ലാ, ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ദുരിതങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, മനസ്സമാധാനം നൽകണേ അല്ലാ, നിന്റെ റഹ്മത്ത് നൽകണേ അല്ലാ, നിന്റെ കാവല് നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ അല്ലാ, നിന്റെ അനുഗ്രഹം നൽകണേ അല്ലാ, നിന്റെ സംരക്ഷണം നൽകണേ അല്ലാ, നിന്റെ തിരുനോട്ടം നൽകണേ അല്ലാ, മുത്തുനബിയുടെ കാവല് നൽകണേ അല്ലാ, മുത്തുനബിയുടെ സഹായം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് കബൂൽ ചെയ്യണേ അല്ലാ, ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ. ഈ മജ്ലിസ് കാണുന്നവരാരൊക്കെയുണ്ടോ അവരെ നീ സഹായിക്കണേ അല്ലാ, അവരെ പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ, അവരെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ, ഞങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ, മുഅ്മിനീങ്ങളെ ഇസ്ലാം മുസ്ലിമീങ്ങളെ നീ സംരക്ഷിക്കണേ റഹ്മാനെ. എല്ലാ ദുഃഖങ്ങളും ശത്രുക്കളെയും നീ അകറ്റണേ റഹ്മാനെ. ജീവിതത്തിൽ സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മരണസമയത്ത് കലിമ ചൊല്ലാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മരണപ്പെട്ടുപോയുടെ ഖബർ വിശാലമാക്ക്, സ്വർഗമാക്ക്, സന്തോഷത്തിലാക്കണേ അല്ലാ. ഈ മജ്ലിസ് ഏറ്റെടുക്കണേ അല്ലാ. ഈ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവരെ നീ കബൂൽ ചെയ്യണേ അല്ലാ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞിട്ടുണ്ട്. അവരെ പ്രയാസങ്ങൾ മുഴുവനും നിനക്കറിയാമല്ലോ. ആ ദുഃഖങ്ങൾ മുഴുവനും പ്രയാസങ്ങൾ നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. സിഹിർ കണ്ണേറിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് നല്ല വീട് കൊടുക്കല്ല. പഠിച്ച മക്കൾക്ക് പഠിച്ച ജോലി കൊടുക്കണേ അല്ലാ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, നല്ല ജോലി കൊടുക്കല്ല. ഉപ്പമാര് മക്കളുണ്ട് വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ശരിയാവാതെ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, നല്ല ജോലി കൊടുക്കല്ലാ. നിന്റെ മഹൽ ഫള് കൊണ്ട് നല്ല ജോലി കൊടുക്കല്ലാ, നല്ല വീട് കൊടുക്കല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. കച്ചവടത്തിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബിനാ വഇലൈക്കൽ മസീർ. ഞങ്ങൾക്കൊക്കെ സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂടാൻ ഭാഗ്യം നൽകണേ റഹ്മാനെ. നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.